നമസ്കാരം. രാജാവാകാൻ യോഗ്യൻ യുധിഷ്ഠിരൻ തന്നെയാണെന്ന അഭിപ്രായം നാട്ടിൽ പരക്കെ ഉണ്ടായി എന്ന കാര്യം നമ്മൾ കഴിഞ്ഞ ഭാഗത്ത് പറഞ്ഞതാണല്ലേ. എല്ലാവരും അങ്ങനെ പറയുന്നത് കേട്ടപ്പോൾ ദുർബുദ്ധിയായ ദുര്യോധനന് സഹിച്ചില്ല എന്നും ദുര്യോധനൻ ധൃതരാഷ്ട്രക്കരികിൽ പോയി കേൾക്കാനിടയായതെല്ലാം പറയുകയൊക്കെ ചെയ്തു. അപ്പം അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചാൽ തങ്ങൾക്കൊരിക്കലും രാജാവകാശം ഉണ്ടാകില്ല എന്നും എന്നേക്കുമായിട്ട് തങ്ങൾ പുറന്തള്ളപ്പെടുമെന്നും ദുഃഖാർത്തനായി അറിയിക്കുകയാണ് ദുര്യോധനൻ. അഭിമാനത്തോടെ ജീവിക്കാൻ തക്കവണ്ണം തങ്ങളോട് നീതി കാട്ടണമെന്ന് ദുര്യോധനൻ അപേക്ഷിക്കുക ധൃതരാഷ്ട്രരോട്. അപ്പോൾ പുത്രൻ പറഞ്ഞതും കണികൻ്റെ ഉപദേശവും എല്ലാം കണക്കിലെടുത്തപ്പോൾ ധൃതരാഷ്ട്രരുടെ മനസ്സ് രണ്ട് തട്ടിലായി. അതിനിടയിൽ ശകുനിയും ദുര്യോധനനും ദുശ്ശാസനനും കർണനും ചേർന്ന് ഗൂഢാലോചന നടത്തി. പിന്നീട് ദുര്യോധനൻ അച്ഛനോട് പറഞ്ഞു, അച്ഛൻ എന്തെങ്കിലും കൗശലം പ്രയോഗിച്ച് പാണ്ഡവരെ വാരണാവതത്തിലേക്ക് മാറ്റണം. ധൃതരാഷ്ട്ര ചിന്തയിലാണ്ടു. പാണ്ഡുവിൻ്റെ മകൻ പാണ്ഡുവിനെ പോലെ തന്നെ ധാർമ്മികനാണ്. നാട്ടുകാരെല്ലാം പാണ്ഡുവിനെ എന്ന പോലെയാണ് പാണ്ഡവരെയും സ്നേഹിക്കുന്നത്. അവരെ പുറത്താക്കിയ നാട്ടുകാരെല്ലാം തങ്ങൾക്ക് നേരെ തിരികെയും തങ്ങളെ വധിക്കുക പോലും ചെയ്തേക്കുകയില്ലേ എന്ന് ധൃതരാഷ്ട്ര ആശങ്കപ്പെടുന്നുണ്ട്. ദുര്യോധനൻ അതിനും പോംവഴി നിർദ്ദേശിച്ചു. പാണ്ഡവരെ കൗശലം പ്രയോഗിച്ച് വാരണാവതത്തിലെത്തിക്കാം. പിന്നെ രാജ്യം എന്നിൽ ഉറച്ചു നിൽക്കും. അതിനുശേഷം മക്കളോടുകൂടി കുന്തിയെ വീണ്ടും തിരിച്ചു കൊണ്ടുവരാം. അപ്പോൾ ധൃതരാഷ്ട്രക്ക് ഇടയ്ക്കിടയ്ക്ക് ധർമ്മത്തിൻ്റെ ചിന്ത വരും. അപ്പോൾ മുഴുവനായിട്ടും അധർമ്മം ചെയ്യാൻ ചില സമയത്ത് ധൃതരാഷ്ട്രയുടെ മനസ്സനുവദിക്കില്ല. അതുകൊണ്ടാണ് ദുര്യോധനൻ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നത്. അങ്ങനെ പറഞ്ഞാലേ അച്ഛൻ സമ്മതിക്കൂ. തൻ്റെ പ്രിയപ്പെട്ട അനുജനായ പാണ്ഡുവിൻ്റെ മക്കളെ കൊല്ലുക, വധിക്കുക എന്നൊക്കെ പറയുന്ന കാര്യം ധൃതരാഷ്ട്രക്ക് അത്ര എളുപ്പത്തിൽ ദഹിക്കുന്നൊരു കാര്യമല്ല. ഒന്നാമത്തെ കാരണം, രാജ്യത്തിലെ ജനങ്ങളെല്ലാവരും പാണ്ഡുവിൻ്റെയും പാണ്ഡുപുത്രന്മാരുടെയും കൂടെയാണ്. അവർക്ക് അതിയായ സ്നേഹമാണ് പാണ്ഡവരോട്. അതൊന്ന്. അതല്ലാതെ തന്നെ വധിക്കത്തക്ക യാതൊരു തെറ്റും അധർമ്മവും പാണ്ഡവരുടെ ഭാഗത്തില്ല എന്ന് വളരെ നന്നായി അറിയുന്ന ആളാണ് ധൃതരാഷ്ട്രർ. അതുകൊണ്ട് തന്നെ അധർമ്മത്തിൻ്റെ ചിന്ത, അധർമ്മത്തിൻ്റെ ശിക്ഷയുടെ ഭീതി ഇടയ്ക്കിടെ ഒന്ന് ഉണർന്ന് ഉറങ്ങാറുണ്ട് ധൃതരാഷ്ട്രയുടെ മനസ്സിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ താനും ഇതൊക്കെ ചിന്തിച്ചതാണെന്നും തൻ്റെ അഭിപ്രായം മഹാപാപമാണെന്നും കരുതി പുറത്ത് പ്രകടിപ്പിച്ചില്ലെന്ന് പറഞ്ഞ ധൃതരാഷ്ട്രർ തുടരുകയാണ്. ഭീഷ്മരും ദ്രോണരും വിദുരരും കൃപരുമൊക്കെ ഈ നിർദ്ദേശത്തിനോട് ഒരിക്കലും സമ്മതിക്കില്ല. ഭീഷ്മർ മധ്യവർത്തിയാണെന്നും ദ്രോണപുത്രർ തങ്ങളുടെ ഭാഗത്തായതിനാൽ, അതായത് അശ്വത്ഥാമാവ്, ദ്രോണരും കൃപനുമൊക്കെ സ്വാഭാവികമായും തങ്ങളോടൊപ്പമായിരിക്കുമെന്നും പറഞ്ഞ ദുര്യോധനൻ വിദുരരുടെ കാര്യത്തിൽ കുറച്ച് ആശങ്ക പ്രകടിപ്പിച്ചു. വിദുരനെക്കുറിച്ച് ദുര്യോധനന് ആശങ്ക ഉണ്ടായിരുന്നു. ഗൂഢമായിട്ട് അദ്ദേഹം ശത്രുപക്ഷത്താണ് നിലനിൽക്കുകയെന്നും പക്ഷേ വിദുരരൊറ്റയ്ക്ക് പാണ്ഡവർക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ വിദുരർക്ക് കഴിവില്ല എന്ന് ദുര്യോധനൻ പറയുകയാണ്. പല അവിഹിത മാർഗങ്ങളിലൂടെയും മന്ത്രിമാരെ ദുര്യോധനൻ പാട്ടിലാക്കി. ധൃതരാഷ്ട്രരുടെ പ്രേരണ പ്രകാരം കുറച്ച് സമർത്ഥരായിട്ടുള്ള മന്ത്രിമാരെ കൊണ്ട് വാരണാവതത്തെക്കുറിച്ച് പ്രശംസിച്ച് പാണ്ഡവരോട് സംസാരിപ്പിച്ചു. അവിടെ പോകാൻ പാണ്ഡവരിൽ മോഹം ജനിപ്പിക്കുക എന്ന ഗൂഢതന്ത്രത്തിൻ്റെ ഒരു ഭാഗമാണത്. ഉദ്ദേശിച്ച ഫലം അതിനുണ്ടാവുകയും ചെയ്തു. പാണ്ഡവർക്ക് വാരണാവതത്തെക്കുറിച്ച് കൗതുകമുണ്ടായി കഴിഞ്ഞു എന്നറിഞ്ഞ ധൃതരാഷ്ട്രർ പറഞ്ഞു, മോഹമുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ പോയി കുറച്ചു കാലം താമസിച്ചുള്ളൂ. നിങ്ങളുടെ താമസത്തിന് വേണ്ടി എല്ലാ സൗകര്യങ്ങളും ഉണ്ടാക്കാം. അവിടെ പോയി ഇഷ്ടം പോലെ ആനന്ദിച്ചുകൊള്ളൂ. തങ്ങൾ അവിടെ പോയി താമസിക്കണമെന്നുള്ളതാണ് ധൃതരാഷ്ട്രരുടെ മോഹം എന്നറിഞ്ഞ യുധിഷ്ഠിരൻ തൻ്റെ നിസ്സഹായ അവസ്ഥയോർത്ത് സമ്മതിച്ചു. പിന്നെ ഭീഷ്മര് തുടങ്ങിയവരോടെല്ലാം യാത്ര പറഞ്ഞ് അവരെ വാരണാവതത്തിലേക്ക് പുറപ്പെട്ടു. പാണ്ഡവരെ വാരണാവതത്തിലേക്ക് പോകാൻ തീരുമാനിച്ചപ്പോൾ തന്നെ ദുര്യോധനൻ വിശ്വസ്തനായ മന്ത്രി പുരോചനനെ വിളിച്ച് വേണ്ടുന്ന നിർദ്ദേശങ്ങളെല്ലാം കൊടുത്തു. അരക്ക്, നെയ്യ്, എണ്ണ എന്നിങ്ങനെ എളുപ്പം തീ പിടിക്കുന്ന വസ്തുക്കൾ കൂട്ടിക്കുഴച്ച് അവിടെ ഒരു വീടല്ല, ഒരു കൊട്ടാരം പണിയ. ആർക്കും യാതൊരു സംശയവും തോന്നരുത്. പണി തീർന്നാൽ കുന്തിയെയും പാണ്ഡവരെയും അവിടെ കൊണ്ടുവന്ന് താമസിപ്പിക്കണം. അവരവിടെ സന്തോഷത്തോടും സമാധാനത്തോടും കൂടി താമസിക്കുമ്പോൾ അവരുറങ്ങുന്ന സമയം നോക്കി ആരും അറിയാതെ ദ്വാരം തോറും വീടിന് ചുറ്റും തീ കൊളുത്തുക. ദുര്യോധനൻ്റെ കൽപ്പനകളെല്ലാം ഏറ്റെടുത്ത് പുരോചനൻ വാരണാവതത്തിലേക്ക് പോയി. പുരോചനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഹസ്തിനപുരി രാജ്യത്തിലെ ഒരു വാസ്തുശില്പി, ആർക്കിടെക്റ്റായിരുന്നു കേട്ടോ അദ്ദേഹം. മന്ത്രി മാത്രമല്ല, അദ്ദേഹമാണ് വിശ്വസ്തനായിട്ടുള്ള ആളാണ്. പിന്നെ ദുര്യോധനൻ്റെ എല്ലാ ഇതുപോലെയുള്ള കാര്യങ്ങളിലൊക്കെ വളരെ വലിയ സഹായിയായിരുന്നു.
അപ്പോൾ ഇവിടെ ഈ ധൃതരാഷ്ട്രയേക്കാൾ വലിയ പദ്ധതികളാണല്ലോ ദുര്യോധനനെ. പാണ്ഡവരെ നാട് കടത്തുക എന്നുള്ളതാണ് ധൃതരാഷ്ട്ര മനസ്സിലുണ്ടായിരുന്നത്. പക്ഷേ അവരൊരിക്കലും തിരിച്ചു വരാതിരിക്കാൻ, അവർ ദുര്യോധനനും കൂട്ടർക്കും ഒരു ഭീഷണിയാകാതിരിക്കാൻ അവരെ കൊല്ലാനാണ് ദുര്യോധനൻ ശകുനി അങ്ങനെ മറ്റുള്ളവരോടൊപ്പമൊക്കെ ആഗ്രഹിച്ചതും നടപ്പാക്കുന്നതും. വർഷങ്ങളോളം ദുര്യോധനനെ സേവിച്ചൊരു വൃദ്ധനായിരുന്നു കേട്ടോ പുരോചനൻ. അപ്പോൾ തൻ്റെ ജീവനേക്കാൾ പോലും ദുര്യോധനൻ വിശ്വസിച്ചിരുന്നത് പുരോചനനെയായിരുന്നു. പുരോചനൻ എപ്പോഴും ദുര്യോധന പക്ഷേ പിടിക്കൂ എന്ന് അറിയായിരുന്നു. അപ്പോൾ കഥയിലേക്ക് വന്നാലേ, പാണ്ഡവരെ വാരണാവതത്തിലേക്ക് അയക്കാനുള്ള ധൃതരാഷ്ട്രരുടെ തീരുമാനം പൗരാവലിക്ക് ഇഷ്ടമായില്ല. ധർമ്മം നോക്കാതെ ധൃതരാഷ്ട്ര പക്ഷഭേദം കാണിക്കുകയാണെന്ന് അവർ ആരോപിച്ചു. പാണ്ഡവരോടൊപ്പം പോകാനും തീരുമാനിച്ച് അവർ പുറപ്പെട്ടു. എങ്കിലും യുധിഷ്ഠിരൻ്റെ അഭ്യർത്ഥന മാനിച്ച് പാണ്ഡവരെ അനുഗ്രഹിച്ച ശേഷം അവരൊക്കെ തിരികെ പോവുകയാണ് ഉണ്ടായത്. രാമൻ വനവാസത്തിന് പോകുമ്പോൾ പ്രജകളെല്ലാവരും പോകുന്ന അതേ ഒരു കാര്യം ഇവിടെ നമുക്ക് താരതമ്യം ചെയ്യാം, യുധിഷ്ഠിരൻ്റെ കൂടെ ജനങ്ങൾ പോകുന്നത്. അങ്ങനെ അവരെല്ലാം പോയ ശേഷം വിദുരർ യുധിഷ്ഠിരനോട് ഗൂഢാർത്ഥങ്ങൾ നിറഞ്ഞ ഭാഷയിൽ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. വാരണാവതത്തിൽ അവർക്ക് പാർക്കാൻ സജ്ജാക്കിയ ഗൃഹം ആഗ്നേയ വസ്തുക്കൾ കൊണ്ട്, വേഗം തീപിടിക്കുന്ന വസ്തുക്കൾ കൊണ്ട് നിർമ്മിച്ചതാണെന്നും അത് മനസ്സിലാക്കി കരുതലോടെ ഇരിക്കണമെന്നും അങ്ങനെ ചെയ്താൽ അവർക്ക് ദേഹനാശം സംഭവിക്കില്ല എന്നുമായിരുന്നു വിദുരരുടെ ഒരു മുന്നറിയിപ്പ്. വാരണാവതത്തിലെ ഗൂഢാലോചനയെക്കുറിച്ച് വിദുരരെ യുധിഷ്ഠിരനും മറ്റു പാണ്ഡവർക്കും ഒരു രഹസ്യ ഭാഷ ഉപയോഗിച്ചിട്ടാണ് മുന്നറിയിപ്പ് നൽകുന്നത്. പലപ്പോഴും മ്ലേച്ഛരുടെ ഭാഷ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നതും യുധിഷ്ഠിരന് മാത്രം മനസ്സിലാകുന്നതുമായ ഒരു ഭാഷ, അതിലാണ് അദ്ദേഹം പറഞ്ഞത്. പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ്. വീട് നിർമ്മിച്ചിരിക്കുന്നത് കത്തുന്ന വസ്തുക്കളാലാണ്, വരാനിരിക്കുന്ന അപകടത്തെക്കുറിച്ച് ഒക്കെയാണ്. ഓടിപ്പോവാനുള്ള ഒരു തുരങ്കം ഉണ്ടാക്കുന്നുണ്ട് രക്ഷപ്പെടാൻ വേണ്ടി. അതാർക്കും അറിയില്ല. ആ തുരങ്കത്തിലൂടെ രക്ഷപ്പെടാൻ പദ്ധതിയിടാൻ ഒക്കെ ആണ് പറഞ്ഞു കൊടുക്കുന്നത് ഈ ഭാഷയിൽ. മഹാഭാരതത്തിൽ ആദിപർവം 114 പരോക്ഷമായിട്ട് ഇങ്ങനെ പറയുകയാണ്: ഉരുക്കോ മറ്റേതെങ്കിലും ഭൗതിക ഘടകമോ കൊണ്ടല്ലാത്ത ഒരായുധം ശത്രുവിനെ കൊല്ലാൻ മൂർച്ചയുള്ളതായിരിക്കും. ഇതറിയുന്നവൻ ഒരിക്കലും കൊല്ലപ്പെടില്ല. അതായത് പാണ്ഡവരുടെ സംഘത്തെ കൊല്ലാൻ വാരണാവതത്തിലേക്ക് അയക്കുകയാണെന്ന് അദ്ദേഹം സൂചന നൽകുകയാണ് ഇവിടെ. അതിനാൽ അവരുടെ പുതിയ വാസസ്ഥലമായ കൊട്ടാരത്തിൽ വളരെ ശ്രദ്ധാലുക്കളായിരിക്കാൻ അദ്ദേഹം യുധിഷ്ഠിരന് മുന്നറിയിപ്പ് നൽകി. അഗ്നിയുടെ സൂചനകളും അദ്ദേഹം നൽകി. അഗ്നിക്ക് ആത്മാവിനെ കെടുത്താൻ കഴിയില്ല, പക്ഷേ ഭൗതിക ശരീരത്തെ നശിപ്പിക്കാൻ കഴിയുമെന്ന് പറഞ്ഞു.
എന്നാൽ ആത്മാവിനെ സംരക്ഷിക്കുന്ന ഒരാൾക്ക് ജീവിക്കാൻ കഴിയും. അടുത്തത് നേരത്തെ പറഞ്ഞതുപോലെ ആരും അറിയാതെ ഒരു ഗുഹാമാർഗമുണ്ടാക്കാൻ വിശ്വസ്തനായ ഒരു ഭൃത്യനുണ്ടാകുമെന്നും ആ രഹസ്യമാർഗത്തിലൂടെ പോയി വല്ല ദേശത്തും ചെന്ന് രക്ഷപ്പെടണമെന്നും ഹസ്തിനാപുരിയിലേക്ക് വരരുത് എന്നും അധീരരാകാതിരുന്നാൽ ഐശ്വര്യമുണ്ടാകുമെന്നും വിദുരർ ഗൂഢസന്ദേശത്തിലൂടെ തന്നെ അറിയിച്ചു. മറ്റാർക്കും മനസ്സിലാക്കാത്ത ഭാഷയിൽ വിദുരർ എല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോൾ മനസ്സിലായി എന്ന് മാത്രം യുധിഷ്ഠിരൻ മറുപടി പറഞ്ഞു. വിദുരർ എന്താണ് പറഞ്ഞതെന്ന് എല്ലാവരും തിരികെ പോയ ശേഷം കുന്തി ചോദിക്കുന്നുണ്ട്. അപ്പോൾ യുധിഷ്ഠിരൻ എല്ലാവരോടും വിശദമായിട്ട് പറഞ്ഞും കൊടുത്തു. പാണ്ഡവന്മാർ വന്നതറിഞ്ഞ് വാരണാവതവാസികൾ ആശീസ്സുകൾ അർപ്പിക്കാൻ അവിടെ വന്നു ചേർന്നു. പിന്നെ പുരോചനൻ്റെ അകമ്പടിയോടുകൂടി ഗൃഹത്തിൽ പ്രവേശിച്ച് അവൻ്റെ സൽക്കാരമൊക്കെ സ്വീകരിച്ച് 10 ദിവസം താമസിച്ചു. അതിനുശേഷം പുതിയ ഗൃഹം കാണിച്ചു കൊടുത്തു. എന്നിട്ട് പുരോചനൻ പറഞ്ഞു, രാജാവിൻ്റെ കൽപ്പന പ്രകാരം നിങ്ങൾക്ക് വേണ്ടി പണി കഴിപ്പിച്ചതാണ് ഈ ഗൃഹം. അപ്പോൾ ഇനി ഇവിടെ താമസം ആരംഭിക്കാം. അവർ പുതിയ വീട്ടിൽ പ്രവേശിച്ചു. പുതിയ ഗൃഹം ചുറ്റി നടന്നു നോക്കിയ ശേഷം യുധിഷ്ഠിരൻ ഭീമനോട് പറഞ്ഞു, ആഗ്നേയ വസ്തുക്കൾ കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത് എന്നതിന് സംശയമില്ല. നമ്മെ ചുട്ടുകളയാൻ പുരോചനൻ സമയം പാർത്തിരിക്കുകയാണ്. നമ്മൾ കരുതിയിരിക്കണം. രഹസ്യമാർഗമുണ്ടാക്കി അതിലൂടെ രക്ഷപ്പെടണം. വിദുരരുടെ ഇഷ്ടനും സമർത്ഥനും ആയ ഒരു ഖനകൻ അവർക്ക് രക്ഷപ്പെടാനുള്ള മാർഗം ഉണ്ടാക്കി. ഈ കുഴിക്കുന്ന ആളാണ്, തുരങ്കമൊക്കെ കുഴിക്കുന്നതാണ് ഖനകൻ. ഒന്നിച്ച് ഒരാണ്ടുകാലം സന്തോഷത്തോടെ എന്ന ഭാവത്തിൽ പുരോചനനുമൊത്ത് അവരവിടെ താമസിച്ചു. അവർക്ക് തന്നെ വിശ്വാസമായി എന്ന് പുരോചനൻ തീർച്ചപ്പെടുത്തി. അതിൽ അതിയായി സന്തോഷിക്കുകയും ചെയ്തു. യുധിഷ്ഠിരൻ ഭീമാർജുനന്മാരോട് പറഞ്ഞു, നമ്മൾ വിശ്വസ്തരായെന്ന് കരുതുന്നു. ഇവനെ വഞ്ചിച്ച് നമ്മളിവിടെ നിന്നും രക്ഷപ്പെടണം. ഒരു കൃഷ്ണ ചതുർദശി ദിവസമാണ് ദുര്യോധനൻ പുരോചനനെ അരക്കില്ലം കത്തിക്കാൻ ഏർപ്പാടാക്കിയത്. അത് മുൻകൂട്ടി മനസ്സിലാക്കിയ പാണ്ഡവരെ അന്നേ ദിവസം വാരണാവതത്തിലെ ബ്രാഹ്മണരെ ഏവരെയും ക്ഷണിച്ചു വരുത്തി അവർക്ക് ഇഷ്ടഭോജനമോ ധനമോ വസ്ത്രങ്ങളോ ഒക്കെ നൽകി അവരുടെ അനുഗ്രഹം വാങ്ങി. കുന്തിദേവിയായിരുന്നു ഇതിന് നേതൃത്വം നൽകിയത്. അന്ന് അവിടെ ഒരു രാക്ഷസി, വേടത്തി എന്ന് പറയാം, തൻ്റെ 5 പുത്രന്മാരുമായിട്ട് എത്തിച്ചേർന്നു. ആഹാരം, ദക്ഷിണ എന്നിവയ്ക്കൊക്കെ ശേഷം ബാക്കി എല്ലാവരും പോയപ്പോൾ അവർ അവിടെ തന്നെ കിടന്ന് ഉറങ്ങുകയുണ്ടായത്. അതൊന്നും കുന്തിയുടെയോ പാണ്ഡവരുടെയോ ശ്രദ്ധയിൽ പെട്ടിട്ടില്ല.
അപ്പോൾ കൃഷ്ണ ചതുർദശി ആയതിനാൽ അന്ന് രാത്രി ഇരുട്ടിൽ പുരോചനൻ കൊട്ടാരത്തിന് തീ വയ്ക്കുന്നു എന്ന പദ്ധതിയിട്ടു. ദുര്യോധനൻ്റെയും പുരോചനൻ്റെയും ചതി മനസ്സിലാക്കിയ ഭീമൻ പുരോചനം കത്തിക്കുന്നതിന് കാത്തു നിൽക്കാതെ അരക്കില്ലത്തിനെ അഗ്നിക്കിരയാക്കി. പാണ്ഡവരും കുന്തിദേവിയും അവിടെ നിന്നും ഖനികൻ്റെ സഹായത്താൽ വീടിനടിയിലെ തുരങ്കം തുറന്ന് അതിലൂടെ രക്ഷപ്പെടും. അപ്പോൾ പുരോചനനും രാക്ഷസിയും അവരുടെ 5 മക്കളും അഗ്നിയിൽ വെന്ത് മരണപ്പെടുകയാണ് ഉണ്ടായത്. പാണ്ഡവർ രക്ഷപ്പെട്ടു എന്ന് വിദുരർ ഖനികൻ മുഖേന അറിഞ്ഞ് ആശ്വസിക്കുന്നുണ്ട്. പക്ഷേ കൊട്ടാരത്തിലെ മറ്റാരോടും അതേപറ്റി പറഞ്ഞില്ല. പാണ്ഡവർ കൊല്ലപ്പെട്ടു എന്ന വിശ്വാസത്തിൽ തന്നെ ദുര്യോധന പ്രഭൃതികൾ അവർക്ക് ശേഷക്രിയ നടത്തുന്നുണ്ട്. അതെങ്ങനെയെന്ന് വെച്ചാൽ, നേരം പുലർന്നപ്പോൾ അരക്കില്ലവും പുരോചനനും ഒക്കെ വെന്ത് കിടക്കുന്നത് പുരാവാസികൾ കണ്ടല്ലോ. 5 മക്കളോട് കൂടിയിട്ട് വെന്ത് കിടക്കുന്ന ഒരു സ്ത്രീയെ കണ്ടപ്പോൾ അത് പാണ്ഡവന്മാരും അമ്മയാണ് എന്നെല്ലാവരും ഉറപ്പിക്കുകയാണ് ഉണ്ടായത്. ഈ ചതിയിൽ ധൃതരാഷ്ട്രർക്ക് പങ്കുണ്ടെന്നും ദുര്യോധനൻ്റെ ഗൂഢാലോചനയുടെ ഫലമാണ് ഇതെന്നും നാട്ടുകാർ പറഞ്ഞു. നഗരവാസികൾ ഉടനെ പോയി വിവരം ധൃതരാഷ്ട്രരെ അറിയിച്ചു. ദുരന്തത്തെക്കുറിച്ച് കേട്ട ധൃതരാഷ്ട്രർ ദുഃഖം അഭിനയിച്ചു. ധൃതരാഷ്ട്രർ അവർക്ക് വിധി പോലെ ഉദകക്രിയൊക്കെ നടത്തി. നാട്ടുകാരാകട്ടെ പാണ്ഡവരിൽ ഓരോരുത്തർക്കും പേരെടുത്ത് പറഞ്ഞ് നിലവിളിക്കുകയായിരുന്നു. ഗംഗാനദി കടന്ന ശേഷം പാണ്ഡവന്മാർ നടന്ന് ഒരു കൊടുങ്കാട്ടിൽ പ്രവേശിച്ചു. ഈ സമയത്ത് തളർന്നും ദാഹിച്ചും അവർക്ക് നടക്കാൻ വയ്യാതെയായി. എവിടേക്കാണ് തങ്ങൾ പോകുന്നത് എന്ന് തന്നെ അവർക്ക് നിശ്ചയമില്ല. വെള്ളവും ഭക്ഷണവും ഇല്ലാതെ വനത്തിലൂടെ യാത്ര ചെയ്ത് തളർന്ന പാണ്ഡവന്മാർ കുന്തിക്ക് ചുറ്റും ഇരുന്നു. കുന്തി പറഞ്ഞു, പാണ്ഡവരുടെ അമ്മയായ ഞാൻ മക്കൾ അരികിലുണ്ടായിരുന്നിട്ട് കൂടി ദാഹിച്ച് പുരിയേണ്ടി വരികയാണ്. അമ്മ ഇങ്ങനെ പറയണ കേട്ടപ്പോൾ പരന്നു നിൽക്കുന്നൊരു പേരാലിൻ്റെ ചുവട്ടിൽ അവരെ സുരക്ഷിതമായിട്ട് ഇരുത്തിയിട്ട് ഭീമൻ വെള്ളം അന്വേഷിച്ച് പുറപ്പെട്ടു. അരികിൽ തന്നെ വെള്ളം കണ്ടെത്തിയ ഭീമൻ വെള്ളവും കൊണ്ടുവന്നപ്പോൾ അവർ വെറും മണ്ണിൽ ഗാഢനിദ്രയിലാണ്ടിരിക്കുന്നതാണ് കണ്ടത്. ആ കാഴ്ച ഭീമനെ വല്ലാതെ വേദനപ്പെടുത്തി. തങ്ങൾക്ക് ധാർത്തരാഷ്ട്രന്മാരിൽ നിന്നും നേരിടേണ്ടി വന്ന അനുഭവങ്ങൾ ഓർക്കും തോറും ഭീമനിലെ ദ്വേഷം കത്തിപ്പടർന്നു. അവരോടൊക്കെ പ്രതികാരം ചെയ്യണമെന്നുള്ള മോഹം ഉള്ളിൽ ജ്വലിച്ചുകൊണ്ടേയിരുന്നു.